ചങ്ങായിമാരെ, നമ്മളാണ് എസ് എം എൽ. അപ്പോളേ ഇന്ന് നമ്മൾ ചെറിയൊരു ട്രിപ്പ് പോകണം ചങ്ങായിമാരെ. ട്രിപ്പ് എന്നൊന്നും പറയാൻ പറ്റില്ല, നമ്മളെ നാട്ടിൽ തന്നെയാണ്. ഏകദേശം എന്താ പറയുക, ദേശാടന പക്ഷികളുടെ ആവാസ കേന്ദ്രം ഏകദേശം ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായില്ലേ ചങ്ങായിമാരെ. അതന്നെ ചങ്ങായിമാരെ, നമ്മളെ കടലുണ്ടിക്കാണ് നമ്മളിന്ന് പോകുന്നത്. അപ്പം എൻ്റെ കൂടെ നമ്മളെ ചങ്ങായിൻ്റെ അരുണുണ്ട്. അപ്പോൾ ഞങ്ങൾ രണ്ടാളും കൂടി ഓൻ്റെ അടിപൊളി സ്പെൻഡർമേലാണ് ചങ്ങായിമാരെ പോകുന്നത്. അപ്പോൾ എന്തായാലും കടലുണ്ടിയിലെ വിശേഷങ്ങൾ നമ്മൾ പോണ ബൈക്ക് നമുക്ക് നിങ്ങൾക്ക് പറഞ്ഞുതരാം ചങ്ങായിമാരെ. അപ്പോൾ എന്തായാലും നേരെ പോയി നോക്കില്ല ചങ്ങായിമാരെ. അപ്പോൾ നമ്മൾ നമ്മളെ ചങ്ങായി അരുണും കൂടി നേരെ ഓൻ്റെ സ്പെൻഡർമേൽ വിട്ട ചങ്ങായിമാരെ. പരപ്പനങ്ങാടിയിൽ നിന്ന് നേരെ ചാലിയം റൂട്ടാണ്. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്താ പറയുക ചങ്ങായിമാരെ, ഈ പോണ ബൈക്കിൽ ഒരുപാട് ചായക്കടകളുണ്ട് കേട്ടോ. ചെറിയ ചെറിയ ചായക്കടകളുണ്ട്, അടിപൊളി ലൈവ് പൊരിക്കടികളൊക്കെ ഉണ്ട്. അപ്പോൾ വരുമ്പോൾ ഏതായാലും കുടിച്ചാന്ന് വിചാരിച്ച്. പിന്നെ ഇവിടുത്തെ ഒരു പ്രത്യേകത പറഞ്ഞാൽ വിഷം ഇറക്കുന്ന സ്ഥലമുണ്ട് പാമ്പിൻ്റെ. അതായത് വള്ളിക്കുന്നിക്ക് പോകണടുത്ത് വള്ളിക്കുന്നിൻ്റെ അവിടെ തന്നെ അരിയല്ലൂർ ആ ഭാഗത്ത് വിഷം ഇറക്കുന്ന ഒരു സ്ഥലമുണ്ട്. അപ്പോൾ എന്തെങ്കിലും ആവശ്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പാമ്പ് കടിയേറ്റൊക്കെ ഉണ്ടെങ്കിൽ മറക്കണ്ട ചങ്ങായിമാരെ, വള്ളിക്കുന്നുണ്ട്. അങ്ങനെ വണ്ടികളൊക്കെ ഇന്ന് നല്ല തിരക്കാണ്. റോട്ടുമ്മൽ ഒരുപാട് വണ്ടികളുണ്ട്. കാരണം ഇന്ന് ഞായറാഴ്ചയും കൂടിയാണല്ലോ. പിന്നെ കണ്ടില്ല, നമ്മളിപ്പോൾ ഏകദേശം കടലുണ്ടി എത്താനായി, കടലുണ്ടി പാലത്തിൻ്റെ അവിടെ എത്താനായി. അപ്പോൾ ഒരുപാട് വണ്ടികളും ഒരുപാട് എന്താ പറയുക കാഴ്ചക്കാരൊക്കെ ഉണ്ട്. നല്ല തിരക്കാണ്, ഞായറാഴ്ച അല്ലേ. അങ്ങനെ നമ്മൾ നേരെ കടലുണ്ടി എത്തി. അപ്പോൾ ഈ ഭാഗത്ത് കടലും പുഴയും കൂടി ഒന്നാണ്. ഈ ഭാഗം പുഴയാണ്, ആ കാണുന്നത് റെയിൽ പാതാണ്. കുറേ മുന്നേ ഒരു ദുരന്തം നടന്നൊരു സ്ഥലം കൂടിയാണ് നമ്മളെ കടലുണ്ടി. മറക്കൂല, ആരും മറക്കൂല. കടലുണ്ടി പാലത്തും വന്ന് ട്രെയിൻ മറിഞ്ഞിട്ട് അങ്ങനെ ഒരുപാട് ആൾക്കാർ മരിച്ചതും ആ കാണുന്നതാണ് കണ്ടൽക്കാടുകൾ. അപ്പോൾ ഈ കടലുണ്ടിക്കൊരു ചരിത്രം ഉണ്ട് ചങ്ങായിമാരെ, അത് നമ്മൾ പറഞ്ഞുതരാം. ഇതാണ് കോഴിക്കോടേക്ക് ടച്ചാകുന്ന പാലം, കടലുണ്ടി പാലം. ഇതിൻ്റെ മേലെ നല്ല വ്യൂ ആണ്, അതൊക്കെ കാണിച്ചു തരാം. അപ്പോൾ ഇവിടുത്തെ മറ്റൊരു പ്രത്യേകത കല്ലുമ്മക്കായ, അതുപോലെ ഉപ്പിലിട്ടത്, ഐസ്ക്രീം, അങ്ങനെ ഒരുപാട് നല്ല നല്ല എന്താ പറയുക കഴിക്കാൻ പറ്റിയ ഒരുപാട് സംഗതികളുണ്ട്. ഐസ്ക്രീമുണ്ട്, പല ഐറ്റം ഐസ്ക്രീമുകളുണ്ട്. പിന്നെ നമ്മളെ കോഴിക്കോടിൻ്റെ സ്പെഷ്യൽ എന്താ പറയുക കല്ലുമ്മക്കായ, അത് അത് വേറെ ലെവൽ തന്നെ ഞങ്ങൾ വരാം. അപ്പോൾ നമ്മൾ നേരെ ഇങ്ങോട്ട് എത്തിക്കണ്. അപ്പോൾ അവിടെ വലയൊക്കെ ഉണ്ട്, വല നന്നാക്കുന്ന പോലൊക്കെ ഉണ്ട്.
പ്ലാസ്റ്റിക് ഒന്നും ഇടാൻ പാടില്ല എന്ന് ബോർഡൊക്കെ വെച്ചിരുന്നു. പക്ഷേ ഇവിടെ ഫുള്ള് പ്ലാസ്റ്റിക്കാണ് ചങ്ങായിമാരെ. അത് നമ്മളൊരു പ്രത്യേകത ആണല്ല, എന്തും ഇവിടെ നോ പാർക്കിംഗ് എന്ന് പറഞ്ഞാൽ അവിടെ കൊണ്ടുപോയി പാർക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഇവിടെ ഇടരുത് എന്ന് പറഞ്ഞാൽ അവിടെ തന്നെ കൊണ്ടുപോയി ഇടുക. അതൊരു പ്രത്യേകതയാണ്. പ്ലാസ്റ്റിക് കാര്യങ്ങളൊന്നും ഇടരുത് എന്ന് പറഞ്ഞു, പക്ഷേ ഫുള്ള് പ്ലാസ്റ്റിക്കാണ് ചങ്ങായിമാരെ ഇവിടെ. സൂര്യനുണ്ടാ ഇറങ്ങാൻ നിൽക്കുകയാണ്. നല്ല മനോഹരമായൊരു വ്യൂ ആണ് ചങ്ങായിമാരെ. നല്ല പിക്കെടുക്കാൻ പറ്റിയ അങ്ങനെ ഒരുപാട് ഫാമിലി ആയിട്ടും ചങ്ങായിമാരായിട്ടും ഒരുപാട് കാഴ്ചക്കാരുണ്ട്. നമ്മളെ കടലുണ്ടി, മലപ്പുറത്തിൻ്റെ സ്വന്തം കടലുണ്ടി, അതായത് പുഴയും കടലും സംഗമിക്കുന്ന കണ്ടൽക്കാടുകളുടെ ഹരിത ഭംഗി നിറഞ്ഞ അതിമനോഹരമായ പ്രദേശമാണ് നമ്മളെ ഈ കടലുണ്ടി ചങ്ങായി. പുഴ കടന്നു പോകുന്ന തീവണ്ടിയിലിരുന്ന് ഈ പ്രദേശത്തിൻ്റെ മനോഹരമായ കാഴ്ചകൾ കാണാത്തോല് ആരും ഉണ്ടാവില്ല ചങ്ങായിമാരെ. അത്രക്കും മനോഹരമായ കാഴ്ചയാണ് ഈ പാലത്തുമ്മ കൂടി പോകുമ്പോൾ നമുക്ക് കാണാൻ പറ്റും ചങ്ങായിമാരെ. അഥവാ പോവാത്തോല് ആരെങ്കിലും ഉണ്ടെങ്കിൽ ചങ്ങായിമാരെ പോണം ചങ്ങായിമാരെ. അത്രക്കും എന്താ പറയുക, ഒരു വൈബാണ്. നമ്മളെ ഫ്രീക്കന്മാർ പറഞ്ഞാൽ ഒരു വൈബ് തന്നെയാണ് ചങ്ങായിമാരെ. ഒന്ന് പോയി നോക്കുക. നിരവധി ദേശാടന പക്ഷികളുടെ ആവാസ കേന്ദ്രമാണ് നമ്മളെ ഈ കടലുണ്ടിട്ട. പിന്നെ അതേപോലെ തന്നെ വനം വകുപ്പിൻ്റെ സംരക്ഷണ മേഖലയിലാണ് ഈ പ്രദേശം. കടലുണ്ടി റെയിൽവേ സ്റ്റേഷൻ്റെ സമീപം സ്ഥിതി ചെയ്യുന്നു. അപ്പോൾ ഇതാണ് നമ്മളെ കടലുണ്ടിൻ്റെ മനോഹരമായ കാഴ്ചകൾ. അങ്ങനെ നേരെ തിരിച്ചങ്ങായിമാരെ, അങ്ങനെ ഇവിടെ ഒരു അടിപൊളി ചായക്കട ഉണ്ട്, നവാസിൻ്റെ ചായക്കട. അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ ചായ കുടിച്ചാന്ന് വിചാരിച്ച്. അപ്പോൾ നമ്മളെ കൂടെ നമ്മളെ അരുണുണ്ട്. ഇതാണ് നമ്മളെ അരുൺ. അപ്പം നല്ല അടിപൊളി ചായയും എന്താ പറയുക പരിപ്പ് വടി. ഇതാണ് പരിപ്പ് വട ചങ്ങായിമാരെ. നമ്മളെ കോയമാക്കാൻ്റെ കടിയിൽ ആദ്യം ഉണ്ടാക്കിയ അതുപോലെ തന്നെ പരിപ്പ് വട തന്നെയാണ്. അപ്പോൾ നല്ല അടിപൊളി ചായയാണെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ രണ്ട് ചായ ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതും വന്ന് നോക്കി നിൽക്കുകയാണ്. അങ്ങനെ ചായ ഇട്ടിതാ നമ്മളെ അടിപൊളി ചായ. അപ്പോൾ ചായ സൂപ്പറാണ് ചങ്ങായിമാരെ. അപ്പോൾ നമ്മളെ നവാസിൻ്റെ കട എന്താ പറയുക ആനങ്ങാടിയിലാണ് ചങ്ങായിമാരെ.
അപ്പം അങ്ങനെ പറയാം, നമ്മളെ എന്താ പറയുക കടലുണ്ടിയിലെ കാഴ്ചകളൊക്കെ കണ്ട് നവാസിൻ്റെ കടയിൽ നിന്ന് നല്ല അടിപൊളി ചായയും കുടിച്ച് പരിപാടി നിന്ന് നേരെ ഇനി നമ്മൾ നമ്മളെ നാട്ടിലേക്ക് പോകണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടവർ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്തോളിട്ടാ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം.